കടുവയെ കിടുവ പിടിച്ചു എന്നൊക്കെ നമ്മൾ ചൊല്ലി പറയാറില്ലേ അതേപോലെ സംഭവം ആക്രമിക്കാനെത്തിയ പുലിയെ നായ കീഴ്പ്പെടുത്തി മുന്നൂറ് മീറ്ററോളമാണ് പുലിയെ നായ കൊണ്ടുപോയത് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായി ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഇപ്പോൾ അത് അതിപ്പോൾ കാണാം പുലിയെ കണ്ടില്ലേ കാടിച്ച് പെടിച്ച് നായ നായോടാകളി ഇതുപോലൊരു നായയെ പുലി ജീവിതത്തിൽ കണ്ടുകാണത്തില്ല ഒന്നൊന്നര നായ കൊണ്ടുവന്ന് മ്യൂസിയത്തിലോട്ടോ ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ടെലഫോണിൽ ചേരുന്നു ശ്രീനാഥ് ശ്രീനാഥ് ഒരു പുലിയായി മാറി ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിലൂടെ പട്ടിയെ കാച്ചു കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ നമുക്ക് വീട്ടിൽ നിർത്താൻ വേണ്ടി എസ് കെ എൻ വളരെ അപൂർവതയുള്ള ഒരു കാഴ്ചയാണ് ഒരിക്കലും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യത ഒന്നും കാണുന്നില്ല സാധാരണ പുലി ഇറങ്ങി നായ്ക്കളെ കടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട് പക്ഷേ ഒരു പുലിയെ നായ കീഴ്പ്പെടുത്തുന്നത് അത്യപൂർവമായ കാഴ്ചയാണ് നാസിക്കിലെ നിഫാദ് ടൗണിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് രാത്രി ഇരപിടിക്കാൻ ഇറങ്ങിയ പുലി തെരുവു നായ്ക്കൾ ഒന്നിനെ ആക്രമിക്കാൻ വേണ്ടി എത്തുന്നു പക്ഷേ ആക്രമണം തിരിച്ചായിപ്പോയി പുലിയെ നായ കടിച്ച് ആക്രമിക്കുകയും പിന്നീട് നായയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പുലിക്ക് കഴിയാതെ പോകുന്ന ഒരു കാഴ്ച കാണുന്നു പുലിയെ നായ കടിച്ച് മുന്നൂറ് മീറ്ററോളം നീങ്ങി എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത് ആളുകൾ നോക്കിയിരിക്കുകയാണ് കാരണം ആ സമയത്ത് പുലിക്ക് ഓടിമാറാൻ കഴിയുന്നില്ല നായയുടെ പിടിയിലാണ് ആളുകൾ ഒപ്പം ചുറ്റും കൂടുന്നുണ്ട് ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട് പിന്നീട് ഒരു ഘട്ടത്തിൽ പുലിക്ക് എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു സമീപത്തെ ഒരു വയലിലേക്ക് പുലി ഓടി മാറുകയും ചെയ്തിട്ടുണ്ട് വനം വകുപ്പ് ആ പുലിയെ ഇപ്പോൾ തേടുന്നുണ്ട് അതിന് ഏതെങ്കിലും തരത്തിൽ ചികിത്സ വേണ്ടതുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് പക്ഷേ പുലിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല മായയ്ക്ക് കാര്യമായ പരിക്കുകളില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഈ നമ്മൾ ഈ പുലിയെ പിടിക്കുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നിയമപ്രശ്നാവും എന്നാലും നായ്ക്കൊരു സല്യൂട്ട് കൊടുക്കണം എന്തായാലും എന്തായാലും പുലിയും നായും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്